സെപ്റ്റംബർ 1-ാം തീയതി ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ വൈദ്യുതി തടസ്സപ്പെടും. കട്ടപ്പന, നെടുങ്കണ്ടം, വണ്ടൻമേട്, പൈനാവ്, ഇരട്ടയാർ, കാഞ്ചിയാർ, തൂക്കുപാലം എന്നീ സെക്ഷനുകളിലാണ് വൈദ്യുതി പൂർണ്ണമായും തടസ്സപ്പെടുന്നത്.
സെപ്റ്റംബർ 1-ാം തീയതി ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് വൈദ്യുതി മുടങ്ങുന്നത്. നെടുങ്കണ്ടം, വാഴത്തോപ്പ്, കട്ടപ്പന, വണ്ടൻമേട് എന്നീ സബ് സ്റ്റേഷനുകളിൽ ഓണത്തിന് മുന്നോടിയായുള്ള അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് വേണ്ടിയാണ് 66 കെവി വൈദ്യുതി വിതരണം മുടങ്ങുന്നതെന്ന് വാർത്താ സമ്മേളനത്തിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എം ടോണി അറിയിച്ചു.
അത് നമ്മൾ ഓണക്കാലത്തോടനുബന്ധിച്ച് അതിന് മുൻകൂട്ടിയുള്ള ചില മെയിൻ്റനൻസ് പണികൾ അത്യാവശ്യം ചെയ്തു തീർക്കേണ്ട ആവശ്യത്തിനാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. കുറേയേറെ 66 കെവി ലൈനുകളിൽ വർക്കുകളുണ്ട്. അത് ട്രാൻസ്മിഷൻ വിങ്ങാണ് ചെയ്യുന്നത്. അവരുടെ നിർദ്ദേശാനുസരണമാണ് ഞങ്ങൾ അന്ന് ടോട്ടൽ ഷട്ട് ഡൗൺ ആയിട്ട് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അന്നേ ദിവസം മുഴുവനായിട്ട് സപ്ലൈ മുടങ്ങും. മറ്റു രീതിയിലൊന്നും നമുക്കെടുക്കാൻ ഒരു മാർഗവും ഇല്ല അന്ന്. അപ്പോൾ അത് പൊതുജനങ്ങൾ ഇതൊരു അഭ്യർത്ഥനയായി കണ്ട് ഞങ്ങളോട് സഹകരിക്കണം എന്നൊരു അഭ്യർത്ഥനയാണ്.
നാല് സബ് സ്റ്റേഷൻ പരിധി വരുന്ന കട്ടപ്പന, നെടുങ്കണ്ടം, വണ്ടൻമേട്, പൈനാവ്, ഇരട്ടയാർ, കാഞ്ചിയാർ, തൂക്കുപാലം എന്നീ സെക്ഷനുകളിൽ അന്നേ ദിവസം വൈദ്യുതി വിതരണം പൂർണ്ണമായും തടസ്സപ്പെടും. ഉപഭോക്താക്കൾ സഹകരിക്കണമെന്ന് വൈദ്യുതി വകുപ്പ് അധികൃതർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ കട്ടപ്പന Electrical Division Executive Engineer M Tony, AXE Sajimon KJ, AE Anu Thomas എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.